Smells good.
പൊരി പൊരി അവല്.
It's like rice flour. ഭൂതം, പ്രേതം, പിശാച്, ജിന്ന് ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഭയങ്കര കോമൺ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ കാലം കൂടുന്തോറും, കാലം എന്താ പറയാ, വർഷങ്ങൾ ഇങ്ങനെ കയറുന്തോറും പല ആളുകൾക്കൊന്നും ഇതിലൊന്നും വിശ്വാസം കാണാറില്ല. അങ്ങനെയാണ് ഞാൻ കരോളയും കരോളയുടെ ഫാമിലി ആയിട്ട് നമ്മുടെ ഒരു വെള്ളച്ചാട്ടത്തിലൊക്കെ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയിലാണ് ഞാൻ ഈ ഒരു എന്താ പറയാ ഒരു ഒരിക്കലും വിചാരിക്കാൻ പറ്റാത്ത ഒരു, ചില ആളുകൾക്ക് അന്ധവിശ്വാസമെന്നും ചില ആളുകൾക്ക് അത് വിശ്വാസമായിട്ട് കരുതുന്ന ഈ ഒരു സംഭവം ഞാൻ കാണാനിടയായത്. അപ്പം നമുക്ക് പുതിയ എപ്പിസോഡിലേക്ക് നമുക്ക് ഈ ഒരു കാഴ്ചകളിലേക്ക് ഞാൻ ഇവിടെ നിന്ന് സ്വാഗതം പറയുകയാണ്. വീഡിയോ പകുതിയിൽ നിന്നാണ് തുടങ്ങുന്നത്. ഇന്ന് വന്നപ്പോൾ ഇവിടെ ഒരു പൂജ നടക്കുന്നു കേട്ടോ. അങ്ങനെ ആ പൂജ കണ്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വെച്ച് ഇറങ്ങി നോക്കിയതാണ്. ഇവിടെ ഓ അടുത്തോട്ടിരിക്കാമോ?
ഓ.
We can stay in here if you want.
No, banana.
Oh, wenn der Opfergaben da gebracht.
What's the white thing?
Then they offer to God already, they prayed and they are taking it.
What's the white thing?
ഫാമുണ്ട്, Jersey Farm എന്നൊരു സംഭവം.
അതെ.
ഫാം, ആ ഫാമിനകത്തുള്ള ക്ഷേത്രമാണിത്.
ഓ.
ആഴ്ചതോറും നമ്മളിതുപോലെ വിളക്ക് എല്ലാ വീക്കിലും വിളക്ക് കാര്യങ്ങൾ ചെയ്യും.
എല്ലാ വീക്കിലും? ഇതെന്താ ഞങ്ങളെ?
ഇതിപ്പോൾ അവർ പടുക്ക ഇട്ടതിന്റെ ഇവർ കൊടുക്കണില്ലേ ദൈവത്തിന് കൊടുക്കുന്ന പടുക്കല്ലേ, കൊടുത്തതിന് തിരിച്ച് എടുക്കുന്നതാണ്.
ദൈവത്തിന്. എടുക്കുന്നത്. ഇത് ഏത് ദൈവമാണ് നിങ്ങളെ?
ഇത് ഇവിടെ വന്നിരിക്കുന്ന ദേവി.
ദേവി. ഏത് ദേവിയാ?
ഭദ്രകാളി.
ഭദ്രകാളി.
പിന്നെ അവരെ ദൈവങ്ങൾ മല ദൈവങ്ങളുണ്ട്.
ആ ആ.
അവർ ആദിവാസി മേഖലയിലുള്ള ആരും എല്ലാവരും.
ഓ.
അപ്പോൾ അവരെ ദൈവങ്ങളായിട്ട് ഒരാളുണ്ട്.
ഓ.
പിന്നെ നാഗരുണ്ട്, നാഗരിന് പാമ്പ്.
പാമ്പിന്റെ.
പാമ്പിന്റെ അവിടെ കൊടുക്കും.
ഓ, അതാണ്ടേ മുട്ടയൊക്കെ അവരുണ്ട് കേട്ടോ. മുട്ട, നമ്മുടെ വെറ്റില. See, these are ഞാൻ ഇടാനോ ഇട്ട് കൊടുക്കുകയും വേണോ?
ഇട്ടുകൊടുത്താലും കുഴപ്പമില്ല, ഇട്ടാലും കുഴപ്പമില്ല.
You want me to put? Can I? No.
What is coconut?
ഇത് ഭസ്മ എന്തിനാ നിങ്ങളെ?
ഭസ്മമാണ്. ചാണകപ്പൊടി.
എന്താ?
ചാണകത്തിന്റെ പൊടി എല്ലാം കൂടെ ചേർത്ത് ഭസ്മം, ചന്ദനം ഇതെല്ലാം കൂടെ ചേർത്ത്.
It's a sandal, cow dung, everything mix.
Sandal. Yeah.
Nothing can happen for the rest of the day at least.
Yeah.
Smells good.
ഇവിടെ കുറെ ആൾക്കാരുണ്ട് കേട്ടോ. കൊടുത്തോ ഷെയർ, നിങ്ങൾ എടുത്തോ.
Okay. Oh, thank you. And this we can try.
പൊരി പൊരി അവല്.
It's like rice flour.
Nani.
പുറത്തെ ഇവിടുത്തെ ഒരാൾ അനുഗ്രഹിക്കുന്നതാണ്.
ആ.
ഇവിടെ എന്തെങ്കിലും ചോദിച്ചറിയണേ അവർ ചോദിച്ചറിയാം അവരാൾക്കാർക്ക്.
Oh, oh.
എന്തെങ്കിലും
The God is like, coming as like the daughter and giving them blessings. So she getting some.
കുറവുണ്ടെങ്കിൽ പറയണം. എന്തെങ്കിലും കുറവുണ്ടോ? കുറവുണ്ടെങ്കിൽ പറയണം.
So they are saying that this is not God. This is like inside her body. It's like a ghost. So they are asking question, like some question. They are asking, telling the.
വാ പറയാം.
So these people are trying to tell her, try to say this one to this.
ഈ ഫാം ഇവിടെ നിന്ന് പോവോ?
It's like in our body.
ഞാനുള്ള സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, ഞാനുള്ള സമയത്തിന് ഈ പാമ്പിനെ വിട്ടു തരുവ് കൊടുക്കൂല.
I will not give the snake anymore. That's what she said.
മക്കളെ കാപ്പാത്താനാണ്
She has maybe has she is personal anger with somebody else?
No, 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 no.
ആര് തടഞ്ഞാലും
I will tell you.
Oh yeah. Mama, psychological illness.
ഞാൻ ഇന്നലെ വിട്ടല്ലോ, രണ്ടുപേരെ വിട്ടല്ലോ. നിങ്ങൾ പോകുന്ന മറക്കുന്ന എന്റെ രണ്ട് മക്കൾ വരും വരും.
നാളെ ഞങ്ങള് പോവേണ്.
വന്നിട്ട് പറ, അമ്മയോട് പറ, നിങ്ങൾക്ക് സ്ഥലം കിട്ടുവോ കിട്ടൂലെന്ന് പറ.
We also have this.
See, they are praying as God, because they think that she's God now.
നിങ്ങൾ
The God came in her body.
God inside. Inside, yeah, inside her.
The God came in her body. So they are praying and they are talking to the God.
ഇന്നലെ വന്ന് കാര്യങ്ങൾ പറഞ്ഞല്ലോ.
She's talking like a God about some issue and some
ഞാൻ രണ്ട് മക്കളെ വിട്ടേ നിങ്ങൾ പോകുമ്പോൾ അവര് പോയി ആ പേപ്പറെല്ലാം ഇല്ലാതാക്കി കളഞ്ഞാ പോരെ, കളഞ്ഞാ പോരെ. പിന്നെ അതെ,
ഞങ്ങളെ സംരക്ഷിക്കണം അമ്മ.
പിന്നെ അതെ, ഏറ്റില്ലെങ്കിൽ എന്നോട് അവിടെ വന്ന്
women are saying, please take care of us, God, because they are like, this is like a mounted God, somehow.
പറഞ്ഞ ചെയ്യേ.
മതി മതി മതി.
നിങ്ങളെ പേടിക്കണ്ട കേട്ടാ, ഞാനുള്ള സമയത്തിന് പേടിക്കണ്ട.
This God is saying, don't worry about it.
എന്ത് മുത്തമരാത്തത് മുത്തമരത്തല്ലേ പങ്ക് മുത്തമരത്തന്റെ എല്ലാരും പറ്റി.
I will take care of you guys.
പിന്നെ എന്റെ മക്കളെ ആർക്കും വിട്ടുകൊടുക്കാൻ അമ്മക്ക് പറ്റൂല, പറ്റൂല, പറ്റൂല.
Don't give this land to any people. They are translating.
ആര് വരുന്നത്?
She's and the people are saying, no, mother, we will not give this land to any people.
ആര് വരുന്നത്? ഭൂമി അവകാശം തൊട്ട് അവകാശം വാങ്ങിച്ചിട്ട് ആര് വരുന്നത്? ഞാൻ തടയാം. ഞാൻ തടഞ്ഞില്ലെങ്കിലേ തടയാൻ ഞാൻ ആളെ തടവിടും.
God is saying, I will control this everything.
പറഞ്ഞല്ലോ ഇന്നലെ പറഞ്ഞല്ലോ, മറന്നു പോയാ മറന്നില്ല. തടയാന് മക്കളില്ലെങ്കിൽ അമ്മ വിട്ടോളാം, ആളെ വിട്ടോളാം. നിങ്ങൾ പേടിക്കണ്ട, പേടിക്കണ്ട, പേടിക്കണ്ട. ഇല്ലെന്ന് പറഞ്ഞാ ഈ ഭൂമി അമ്മ വിട്ടാലല്ലേ ഈ ഭൂമി അവകാശം ചോദിച്ച് വരുവുള്ളൂ. അമ്മ ഒരിക്കലും വിടൂല, അമ്മ വിടൂല. ഈ കുഞ്ഞു മക്കളെ കാപ്പാറ്റുന്നെങ്കിൽ അമ്മയാണ്.
We actually Also have the similar culture in Buddhism.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മനോട് വന്ന് കാര്യം പറഞ്ഞോ. അമ്മ ഏറ്റോളാം, അമ്മ ഏറ്റോളാം. മക്കളൊന്നും പേടിക്കണ്ട. പോകുമ്പോൾ ഞാൻ തരാം ഒരു ഭസ്മം, അതിട്ടിട്ട് പോണം. അത് ഞാൻ രണ്ടുപേരെ നിങ്ങളെ ഇവിടെ വിടാം. വിട്ടിട്ട് അവിടെ തന്നെ ചുറ്റിനും നോക്കിയിട്ട് പേപ്പറ്
മതി മതി അമ്മ, മതി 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 അമ്മ, സങ്കടം
അമ്മയുള്ള സമയത്തിന് ഈ
കേട്ട് മതി അമ്മ മതി.
അമ്മയുള്ള കാലത്ത് ഈ ഭൂമി ആർക്കും വിട്ടുകൊടുക്കൂല, വിട്ടുകൊടുക്കൂല. എന്റെ കുഞ്ഞുമക്കള് കണ്ണുനീര് കൂടി കണ്ണുനീരോട് വരുന്നത് അമ്മ കാണണ്ട.
ആ മതി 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 അമ്മേടെ സങ്കടം മതി മതി, ഞങ്ങൾ മതി.
മതി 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 അമ്മ ഭസ്മതാ. മതി മതി മതി.
അമ്മ കാണുന്നുണ്ടോ? കാണൂല. അതുകൊണ്ട് വാ വാ, എന്റെ മക്കൾക്ക് എല്ലാം ഇട്ടിട്ട് ഞാൻ തരാം. തരുന്ന പോകുന്നത് വരെ ഇതില് ഒരാള് കൊണ്ടുപോണം കേട്ടോ. ആരാണ് പോണത്? എന്നാ ഇത് കൊണ്ടുപോണം. ഇതൊരു പേപ്പറില് വെച്ചോ വെച്ചോ വെച്ചോ.
അത് ഇല പോയി തന്നാ മതി, ഇല പോയി തന്നാ മതി അമ്മ, ഇല പോയി തന്നാ മതി.
അത് അത് വെച്ചോളി.
ഇത് വെച്ച് പോണവരല്ലേ കൊടുത്തിട്ടോ എല്ലാരും ഓരോ കുടിയിട്ടോ.
ഇത് കുറച്ച് ഭക്ഷണം
ആരും കാണരുത്, കാണരുത്.
ഇല്ല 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 ഇല്ല.
അമ്മ രണ്ടുപേരെ വിടാൻ പിറക്കുന്നു.
ഓ
ഈ ഭൂമി എന്റെ മക്കൾക്ക്
മതി അമ്മ, മതി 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 മതി.
മതി മതി അമ്മ മതി.
ഈ അമ്മ ഞങ്ങളെ അമ്മയുടെ സങ്കടം കേട്ട്, ഞങ്ങളെ സങ്കടം അമ്മ കേട്ട് കേട്ട് മതി.
ഒരുപാട് ദുഃഖങ്ങൾ കഷ്ടങ്ങളുണ്ട്.
അത് വേറെ പറഞ്ഞ
പിന്നീട് ബാക്കി ഇത് തന്നിട്ട് എന്റെ മക്കൾക്കും അമ്മയ്ക്കും ഒരു നല്ലൊരു തരണം.
അത് പറയും.
അത് നിങ്ങളെ കാര്യം വിജയിച്ചിട്ട് മാത്രം മതി കേട്ടാ.
ഞങ്ങളെല്ലാരും കൂടി തരും.
അത് ശേഷം ഇവിടെ ഒരു അന്തത്തിലോട് കത്തിക്കരുത്. അമ്മ അറിയട്ടെ, അമ്മ ഇത് തടയാൻ തടയില്ലെന്ന് അറിയട്ടെ. തടഞ്ഞു തരാം. എന്നാ എല്ലാവർക്കും ഇടണം.
പതുക്കെ മാറമ്മ, പതുക്കെ പതുക്കെ സമാധാനത്തെ അമ്മ മാറിയാ മതി.
അത് കുറച്ചൊക്കെ ഭക്ഷണം മാറി അടിയിട്ടാണ് അതിട്ട് കൂടെ ഒരു
നാളെ പോണവര് ആരും കാണാതെ ഇടാന്ന് പറഞ്ഞത്.
ഇത് ആരും കാണാനാണ് ഇട്ടില്ലെങ്കിൽ ഭക്ഷണം തല
ഇല്ലേ കൈ വെള്ളമുണ്ടാ? അതിലുണ്ടോ വെള്ളം?
കൈ
ഇടാൻ പറ്റുന്ന ദേഹത്തോടൊന്നും
ഭക്ഷണം കുറേ വാരി വേണമെങ്കിൽ വെള്ളം കൊടു, വെള്ളം കൊടു.
ടെമ്പിള്.
നമ്മളെ കാണിക്കാർ ഈ ജയ്സോമലയ്ക്ക് വേണ്ടി നമ്മൾ പണ്ട് നേരത്തെ കാണിക്കാർ ഇത് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പൊ നമ്മൾ ജയ്സോമല എന്നപ്പോൾ ജയ്സോമല എല്ലാവരും കൂടെ ഒരു അമ്പലമാക്കി മാറ്റിയതാണ്.
ഓ, ഇതെന്തിനെ കുറിച്ചാ സംസാരിക്കുന്നത്?
ഏതാണ് അമ്മ സംസാരിക്കുന്നത്?
അമ്മ
നമ്മളിപ്പോ
നമ്മളെ ഫോണിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തു.
അയച്ചു തരാം.
ബാ മലയുടെ എല്ലാം കൂടെ.
അമ്മ സംസാരിക്കുന്ന എന്തിനെ കുറിച്ചാ ഞങ്ങളെ?
അത് ഇപ്പൊ ഒരു നമ്മൾക്ക് പറയണത് ഇപ്പൊ നമ്മള് സംസാരിക്കേണ്ട കാര്യം നമ്മള് ഇവിടെ പെർമനന്റ് സ്റ്റാഫായിരുന്നു.
ഓക്കെ.
അത് പിന്നെ ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പൊ ഇപ്പൊ നമുക്കൊരു
400.
400 ഏക്കർ ഉണ്ടായിരുന്നത്.
ആ
അത് 200 ഏക്കർ ഇവർക്ക് കൊടുത്തു, അവർക്ക് ഐസറിന് കൊടുത്തു.
ഓ, IS.
പിന്നെ ഐസറിന്
നിങ്ങൾ നില്ല്, അത് നേരിടും.
കൊടുത്തു.
ആ.
അപ്പൊ അതിൽ നമുക്ക് ഇനിയിപ്പോ വളർന്നു വന്നപ്പോ 120 ഏക്കർ മാത്രം സ്ഥലമുള്ളത്.
ഓ,
അത് ഇപ്പൊ അതിന്റെ 50 ഏക്കർ KLB board ചോദിച്ചു. KLD
KLD എന്ന് പറയുമ്പോ
കേരളത്തിൽ നിന്ന് വരുമ്പോൾ വേറൊരു പ്രൈവറ്റ് മേഖല.
private കമ്പനിയാണത്.
private മേഖല.
കമ്പനിയാണ്.
ഓ
അപ്പൊ അവർക്ക് കൊടുത്തു. അപ്പം അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമ്മളെ ജീവനക്കാരെ ഒഴിവാക്കി കൊണ്ടുപോകണം. അവർക്ക് ഒരു കമ്പനി ആകുമ്പോൾ കമ്പനിക്ക് ഇപ്പൊ നമ്മളിപ്പോ പെർമനന്റ് സ്റ്റാഫ് ആയതിനെ കൊണ്ട് പെർമനന്റ് സ്റ്റാഫാണല്ലോ.
ഓ
അപ്പൊ അവരെ നമ്മളെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് നിർബന്ധ പെൻഷൻ വാങ്ങിച്ചുകൊണ്ട് കേരള ഗവൺമെന്റ് ചെയ്യുന്ന ഒരു ജോലിയാണിത്.
ആ
ഏകദേശം 100 കോടി രൂപയാണ് കേന്ദ്ര ഗവൺമെന്റ്
ഉം.
അനുവദിച്ചിരിക്കുന്നത്.
ആ
അപ്പൊ 100 കോടി രൂപ കേരള ഗവൺമെന്റിന് കിട്ടണമെങ്കിൽ അത് അവർ ഉപയോഗിക്കാനുള്ള സംവിധാനം ഉണ്ട്. കൊല്ലം ജില്ലയിൽ പോയി അവിടെ സ്ഥലമില്ല. അപ്പൊ എന്നിട്ട് ഈ ഞങ്ങള് കാണിക്കാർ മാത്രം 50 പേരുണ്ട്, 50-55 പേരുണ്ട്. പിന്നെ അത് ST SC ST SC ഇങ്ങനെയുള്ള ഒരു വർഗമുണ്ടല്ലോ.
ഓ.
അതെ.
അപ്പൊ അത് അവർ ചെയ്യണതെന്ന് ഇതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് 10 പേർക്ക് ജോലി കൊടുത്താൽ, നമ്മൾ പെർമനന്റ് സ്റ്റാഫാണ്, 10 പേർക്ക് ജോലി കൊടുത്താൽ എങ്ങനെ കിട്ടും?
ആ.
ചെയ്യാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
ഈ ഗവൺമെന്റിന് അത് ഇത് നിയന്ത്രിച്ചുകൂടെ? കേന്ദ്ര ഗവൺമെന്റ് 100 കോടി രൂപ ഉപയോഗിച്ചുകൊണ്ട് ഈ 163 കുടുംബത്തെ ദ്രോഹിക്കണോ? അതാണ് ചെയ്യേണ്ടത്. അത് ചെയ്യണോ ചെയ്യണ്ടേ? ഒന്നുകിൽ ഈ 100 കോടി രൂപ കേരളത്തിന് കിട്ടിയത് വിനിയോഗിക്കുക. എത്രയോ സ്ഥലങ്ങൾ കിടക്കുന്നു.
ഉം
ഇതാണ്ട് ഇത് KFDCയുടെ പ്ലാന്റേഷനാണ്. ഇവർക്കത് എടുത്തൂടെ?
ഉം.
പ്രൈവറ്റ് കോപ്പറേറ്റീവ് അത് എടുത്തുകൂടെ?
അതെ,
ഇത് ഫാമിൽ മാത്രം എന്തിനു വന്ന് ഈ ഇത്ര നമ്മളെ ഫാം എടുത്ത് എന്തിനാണ് ഉപയോഗിക്കുന്നത്?
നിങ്ങളുടെ ഫാം എടുത്ത് നിങ്ങളുടെ ജോലി നഷ്ടപ്പെടുന്നു. അതെ.
ഇതെല്ലാം ഇത് ആലോചിച്ചുകൂടെ? ഈ അല്ലെങ്കിൽ കേരള ഗവൺമെന്റിന് ആലോചിച്ചുകൂടെ? പ്രൈവറ്റ് കോപ്പറേറ്റീവാണ് ഈ കോർപ്പറേഷൻ വന്നത്, അത് ചെയ്തുകൂടെ? ചെയ്യാമല്ലോ. അത് അല്ലാതെ നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി എന്തിന് വരണോ? കുടുംബങ്ങളെ ദ്രോഹിക്കാൻ പറഞ്ഞതല്ലേ? നമുക്കും കുട്ടികളും മക്കളും കുട്ടികളൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ.
അപ്പൊ അത് ചെയ്യുമ്പോ അതിന് എന്തുകൊണ്ട് ഇങ്ങനെ വന്നു ഫാമിനെ മാത്രം ദ്രോഹിക്കണത് എന്തിനാണെന്ന് ഞാൻ ചോദിക്കണത്. എന്തിനാ? ആവശ്യമുണ്ടോ?
നിങ്ങളെ പാർട്ടിക്കാരൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ലേ? പൊളിറ്റിക്കൽ പാർട്ടീസൊക്കെ? സന്തോഷം, thank you കേട്ടോ, നന്ദിയുണ്ട് കേട്ടോ.
രണ്ട് ഈ ഫോണിലേക്ക്.
ഓക്കെ, ശരി.
Enjoy
Yes, thank you so much.
enjoy waterfall.
Number അടിച്ചോ ചേച്ചി.
Yes, waterfall,
Swimming like trees, waterfall.
nature, trees, waterfall, very not so good water, very good water coming. So yeah, yeah.
Okay.
Huh. Mm.
ഞാൻ പൂജയ്ക്ക് ഇറങ്ങിയത് നന്നായി കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു, എന്താ ചേച്ചി? അല്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പൂജ കാണുന്നത്. മാത്രമല്ല എന്തായാലും നിങ്ങളെ കാര്യങ്ങൾ അറിയാൻ സാധിച്ചില്ലേ, മറ്റുള്ളവരും അറിയട്ടെ നിങ്ങളുടെ പ്രശ്നങ്ങൾ. അപ്പൊ അവർക്ക് പറയാനുള്ളത് എന്നിലൂടെ നിങ്ങൾ കേട്ടല്ലോ. ഈ പെട്ടെന്ന് ഇങ്ങനെ വന്നപ്പോ എന്തോ ഇവിടെ വിളക്ക് കൊളുത്തുന്നുണ്ട്, അങ്ങനെ പെട്ടെന്ന് ക്യൂരിയസ് ആയിട്ട് നിർത്തിയതാ. ചേച്ചിയുടെ പേരെന്താ?
എന്റെ പേര് ശകുന്തള.
ചേച്ചി എല്ലാവരും കൂടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്?
ഓ, എല്ലാം കൂടെ 151 പേരുണ്ട്.
151 ഫാമിലീസ്.
തൊഴിലാളി 151 പേര്.
ഓക്കെ ഓക്കെ, ശരി ചേച്ചി, thank you കേട്ടോ.
ഓ ശരി, പേരെന്തര്?
ശരി. മാഹീൻ.
എടാ, നീ എവിടെ താമസിക്കുന്നു?
ശരി. ഞാന് നെടുമങ്ങാട്, നെടുമങ്ങാട് കായ്പാടി, കായ്പാടി മുളമുക്ക്.
എവിടെ? അപ്പൊ നമുക്കറിയാവുന്ന ബാച്ചാണല്ലേ നീ?
ദൂരെയൊന്നുമല്ല, അടുത്ത് തന്നെ.
ഇവരെങ്ങനെ കിട്ടിയത്?
ഇതെന്റെ സുഹൃത്തുക്കളാ. ഞാനിങ്ങനെ യാത്ര ചെയ്യും ലോകം മുഴുവൻ. ഇതുപോലെ ഇപ്പൊ വീഡിയോ എടുത്തില്ലേ, അതുപോലെ ഇങ്ങനെ ഓരോ സ്ഥലത്തൊക്കെ പോയി വീഡിയോ എടുക്കും.
ഓ,
എന്നിട്ടത് അതെ അതെ, ഞങ്ങളെ
എനിക്കറിയാം ട്രാവലിന്റെ നടത്തുന്നത്. നെടുമങ്ങാട് ഒന്ന് രണ്ട് ബാച്ചിനെ എനിക്കറിയാം ട്രാവൽ നടത്തുന്നത്.
ട്രാവൽ നടത്തുന്നതല്ല, ഇങ്ങനെ കറങ്ങുന്ന യൂട്യൂബൊക്കെ.
യൂട്യൂബിൽ കറങ്ങണ കുറെ പേരെ എനിക്കറിയാം.
ആ, അതുപോലെ ഒരാളാണ് ഞാൻ.
എടാ, നീ ആരെങ്കിലും യൂട്യൂബിൽ കറങ്ങണ മല്ലനെ അറിയാമെന്ന് ചോദിച്ചു.
മല്ലനോ?
ആ, അതാണ് ഞാൻ
അതാരാ? അങ്ങളാണോ മല്ലൻ?
അറിഞ്ഞില്ലേ നിനക്ക്?
ഇപ്പ പറഞ്ഞു, അറിഞ്ഞൂടാ.
നിനക്ക് അറിഞ്ഞൂടെ? നീ ചോദ്യം ആരും ചോദ്യം.
ചോദിച്ചു നോക്കാം. കണ്ടതിൽ വളരെ സന്തോഷങ്ങളെ.
സന്തോഷം.
Thank you കേട്ടോ. നടക്കട്ടെ കേട്ടോ.
ശരി.
ടാറ്റാ.
She also had visions.
My mom usually go to ask.
എടാ രാമനില്ലേ?
നമ്മുടെ ജേഴ്സി ഫാമിന്റെ പ്രശ്നത്തെക്കുറിച്ച് എഴുതിയ ജേഴ്സി ഫാമിനെ തകർക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞ് CITU, AITUC, INTUC ഇവരൊക്കെ എഴുതിയിരിക്കുന്നതാണ് കേട്ടോ. കണ്ടില്ലേ ഇവിടെ പ്രൊട്ടസ്റ്റ്. നമ്മുടെ പള്ളിയിൽ എന്തോ പെരുന്നാളെന്തോ നടക്കാണ്.
It's a Christian church, you know. Like
Ja, ich würde auch gerne aussteigen, das bisschen, aber es gibt da irgendwelche Zwänge.
on the way ഇവിടെ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. പരിപ്പുട ചായ, ബൂസ്റ്റ്. അമ്മമാർക്ക് ബൂസ്റ്റ് ഇഷ്ടപ്പെട്ട കേട്ടോ. ബൂസ്റ്റ്, ഹോർലിക്സ്, ചായ. ചായക്കടയിൽ വന്ന് 17 കടിയും 10 ചായ കുടിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അമ്മയും ഞാനും പൊരിനെ യുദ്ധം വരുന്ന ആര് പൈസ കൊടുക്കണമെന്ന്.
Daughter or son?
Oh, we don't know. We don't know.
First is?
First is son. He's 11 years old.
Oh, 11.
Yeah.
I know.
<laughs> Yeah.
Okay, nice.
By. അമ്മയും അമ്മൂമ്മയെന്ന് കളിച്ചല്ലേ പാവം. നമ്മള് വാഴ്വാന്തോല് പോയിട്ട് തിരിച്ചു വന്നു. മാമാ വീണ്ടും വന്നു. തണ്ണിമത്തം കൊള്ളായിരുന്നു. ഓ വീണ്ടും വാങ്ങാൻ വേണ്ടി വന്നാ. തണ്ണിമത്തം എന്തറിയാമോ? നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നു, കുഴിമന്തി കഴിച്ചു. അതൊന്നും ഞാൻ വീഡിയോ മറന്നുപോയി. ലാസ്റ്റ് ചായക്കടയിൽ അടിയുണ്ടാക്കിക്കൊണ്ട് കരോളയുടെ അമ്മയുടെ അടുത്ത് പറഞ്ഞ് പൈസ കൊടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ കരോളയുടെ അമ്മ കുഴിമന്തിക്ക് പൈസ കൊടുത്തു. അതോ കരോളയുടെ അമ്മ അവിടെ കിച്ചണിന് വൃത്തി പരിശോധിക്കാൻ വേണ്ടി പോയതാണോ അതോ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണോ കേട്ടോ. അവിടെ ആഹാരം പാകം ചെയ്യുന്നതിൻ്റെ ഹോട്ടലിൻ്റെ ഭാഗം അന്ന് അമ്മ ചാടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അമ്മ ഫോട്ടോ എടുത്തു, നന്ദി പറയുന്നു, ദാ വരുന്നു, ടാറ്റ പറഞ്ഞു, ദാ വന്നു. കണ്ടില്ലേ ടാറ്റ അമ്മ. ദാ എൻ്റെ അടുത്തെത്തിയപ്പോൾ അവിടെ ഒരു ആട്ടിൻകുട്ടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് അമ്മ ഓടിച്ചാടി തോണ്ട് ജംഗ്ഷനിലോട്ട് പോയി ഫോട്ടോ എടുക്കാൻ വേണ്ടി ഓടുകയാണ്. അവിടെ ഇവിടെ ആട്ടിൻകുട്ടിയൊക്കെ ഉണ്ടെന്ന്. അവിടെ ഇന്ന് നടുക്ക് കയറിയതോ ആട്ടിൻകുട്ടിയെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും ആണ് കേട്ടോ. സന്തോഷത്തോടെ ഏതോ ഒരു ചെറിയ കുട്ടി എന്തോ ചെയ്ത കാര്യത്തിൽ ഭയങ്കര ചില്ലാണ് കേട്ടോ. ഓ you did
Yeah, this is, yeah, my photo is not good. This is Incredible India. This is Incredible India.
incredible India. എവിടെ incredible ot got, incredible ot got.
Incredible India.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് അടുത്ത ദിവസം രാവിലെ ഞാൻ അന്ന് ആശുപത്രിയിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ് ഒരാവശ്യമായിട്ട് പാപ്പായം കൊണ്ട്. അപ്പോൾ നമ്മുടെ കസു ലിവിങ് 3-ാം തീയതി പോകുമെന്ന് പറഞ്ഞിട്ട് താണ്ടെ അവിടെ ഞാൻ അതിൽ നിന്ന് മുന്നേ പോവാണ് കേട്ടോ. അവളുടെ ഫ്രണ്ട് ആരോ ഡൽഹിയിൽ വരുമെന്ന്. അങ്ങനെ ഫ്രണ്ടിനെ വിളിക്കാൻ വേണ്ടി ഡൽഹിയിലോട്ട് ട്രെയിൻ കയറി പോകാനായിട്ട് എന്തൊരു ബാഗ്. പിന്നെ ഇവിടെ കുറേ അവളുടെ സാധനം ഉണ്ടായിരുന്നു, അതെല്ലാം പാക്ക് ചെയ്ത് എടുത്തോണ്ട് പോയി. പിന്നെ കല്യാണത്തിന് ഉപയോഗിച്ച വസ്ത്രങ്ങളെല്ലാം കൂടെ കയറി തണ്ട് ഇത്രയ്ക്ക് വെയിറ്റ് ആണ് കേട്ടോ. ഇതൊക്കെ are you going?
Then why? Then
ഫൈനലി എക്കാസുവിനെ ഉണ്ടാക്കിയിട്ടുണ്ട്. എക്കാസു, are you leaving?
Yes, I'm leaving.
Why you leaving so fast this time?
You didn't do.
അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തു കൊടുത്തു. ഇന്നലെ തത്കാലം നോക്കിയിട്ട് ടിക്കറ്റൊന്നും കിട്ടിയില്ല. ഒരു ലോക്കൽ ടിക്കറ്റാണ് കേട്ടോ ലാസ്റ്റ് അവസാനം കിട്ടിയത്. ഇനിയിപ്പോൾ കൺവേർട്ട് ചെയ്തിട്ട് വല്ലോ ട്രെയിനിലോ വല്ലോ പോട്ടെ. യെസ്, എനിവേ അങ്ങനെ എക്കാസു പോവാണ് കേട്ടോ. എക്കാസു ഡൽഹിയിലോട്ട് പോവാണ്.
Leaving, Kiddo.
എക്കാസു Tata.
Dada. Dada. Never see you again.
Okay sir, okay, bye then.
Dada. Dada.
Bye. Okay, take care. So smelly. Bye.
Dada.
അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസമല്ല, നേരത്തെ കുറച്ച് സമയം മുമ്പ് എക്കെ കൊണ്ട് ഞാൻ റെയിൽവേ സ്റ്റേഷനിലാക്കി. എക്ക പിന്നോട്ട് പോയി കേട്ടോ. എക്ക പിന്നെ ഡൽഹിയിലോട്ട് പോയി. ഞാൻ വിളിച്ചും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ കാണുന്ന റിസോർട്ടിലോട്ടാണ് കേട്ടോ. നമ്മളല്ല, സോറി, ഇന്നലെ ഇവർക്ക് ആക്ച്വലി അവിടെ സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ നമ്മൾ ഇങ്ങോട്ട് വന്ന് ഹോട്ടലിലാണോ വന്നപ്പോൾ ഫിസിലടിച്ച് നമ്മളെ കയറ്റുവാണ് കേട്ടോ. കാരണം ഇവിടെ സ്റ്റേ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവർക്ക് ഇവിടെ സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞപ്പം പിന്നെ ഇവിടെ വന്ന് സ്റ്റേ ചെയ്തു. ഹോട്ടൽ ലീലയിൽ ഞാൻ വന്നില്ലായിരുന്നു. കാരണം എനിക്ക് പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോകണമായിരുന്നു വാപ്പായം കൊണ്ട്. അങ്ങനെ ബാഗെല്ലാം എന്താണ്ട് ഇവിടെ ഇട്ടേക്കാണ് കേട്ടോ. നമ്മുടെ യുക്കലീലിയും യുക്കലീലി how do you call for this?
Ukulele, yeah.
Yeah, ukulele. Hotel ലീലയിൽ ഞാൻ പണ്ട് എപ്പോഴും ഇതിലേകൂടെ വരുമ്പോൾ ഞാൻ എപ്പോഴും ആലോചിച്ചിട്ടുണ്ട് കേട്ടോ, ഇവിടെ വന്ന് എനിക്ക് ഒരു ദിവസം സ്റ്റേ ചെയ്യണം, ഭയങ്കര ഇതാണെന്ന്. പക്ഷേ ആ പണ്ടത്തെ ഒരു ക്യൂരിയോസിറ്റി ഇതെല്ലാം പിന്നീട് പോയി. പിന്നെ എനിക്ക് അതിനുള്ള താല്പര്യം പോലും വന്നിട്ടില്ല. അപ്പോൾ ഇനി ബീച്ചിലോട്ട് ഇറങ്ങുവാണ്. കരോളെ എൻ്റെ കസിനും കസിൻ്റെ വൈഫും നമ്മളെ കല്യാണം കഴിഞ്ഞില്ലേ, അവരെന്നെ ഇവിടെ കൊണ്ടാക്കി. എന്നിട്ട് നമ്മളെ കരോളയും കരോളയുടെ അച്ഛനെയും അമ്മയൊക്കെ കണ്ടു. എന്നിട്ട് അവരൊക്കെ ബീച്ചിലേക്കാണ് കേട്ടോ. അവരെ ഞാൻ ബീച്ചിൽ നിന്ന് അവിടെ നിന്ന് കണ്ടുപിടിച്ചാൽ എന്തോ അവിടെ രണ്ട് വെള്ള നിറമുള്ള മൂന്ന് അച്ഛനും രണ്ട് മക്കളും അമ്മ ഇവിടെ എവിടെയെങ്കിലും നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കണമായിരിക്കും. അമ്മ എവിടെ? അമ്മ തോ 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 ആ അമ്മ ഡ്രസ്സൊക്കെ മാറ്റിയതുകൊണ്ട് ഓടുവാണ് കേട്ടോ. കണ്ടില്ലേ, വെള്ള മുടിയായിട്ട് അമ്മ താണ്ടെ അവിടെ രണ്ട് ലൈഫ് ഗാർഡിൻ്റെ നടുക്ക് പോയി നിൽക്കുന്നു. നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. നമ്മള് ബീച്ചിലൊക്കെ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നു. ചെറിയ പൊറോട്ട കേട്ടോ, വിഴിഞ്ഞം സ്പെഷ്യൽ പൊറോട്ട. യെസ്. ആ സോറി, അവിടെ ഫോട്ടോ എടുക്കുവാണ് കേട്ടോ. നമ്മളിവിടെ കൊഞ്ച് ഓർഡർ ചെയ്തു. പിന്നെ അതാണ്ട് ചിക്കൻ, വിഴിഞ്ഞം സ്പെഷ്യൽ ചിക്കൻ, പിന്നെ അപ്പം പൊറോട്ട, പിന്നെ മീൻ വരുന്നുണ്ട്, ചെറിയ പൊറോട്ട. ബ്രോ ഹായ് പറയുന്നോ? എന്തുണ്ട്, സുഖല്ലേ? പേരെന്താ? അബ്ദുള്ള. എവിടെയാ സ്ഥലം?
മുകളിൽ തന്നെ എൻ്റെ അടുത്ത് ഭയങ്കര കാര്യമൊക്കെയാണ് കേട്ടോ. Thank you. Chicken ഇല്ലാതെ എനിക്ക് വേണ്ടി ചിക്കൻ ഏതോ ഒരു കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചോണ്ട് വന്നിട്ടോ. He bought this chicken from another shop for me because I want this chicken even with the bike his people.
Really?
Yeah.
Yeah. Because I'm wondering at the harbor,
Alles geklaut.
Ein kleinen
you are at the harbor and you eat chicken. This is strange.
അമ്മ പറയാണ് നീ ഹാർബറിൽ വന്നിട്ട് ചിക്കൻ കഴിക്കുന്നത് ഭയങ്കര സ്ട്രേഞ്ച് ആണ്.
So famous harbor.